നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ അരിസ്റ്റോ സുരേഷ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഫിലിം സ്റ്റാറാണ്. പിന്നെ ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഒന്നുകൂടെ ജനങ്ങൾക്ക് പരിചയമായിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ ആ പാട്ട്, പുള്ളിക്കാരൻ്റെ ആ പാട്ടും എല്ലാം നമുക്ക് നല്ലൊരു പാവം മനുഷ്യൻ അല്ലേ, അങ്ങനത്തെ ഒരു ഇമേജാണ്. അഭിനയമാണേലും സൂപ്പറാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളിയുടെ പുതിയ ഫിലിം വരികയാണ്. ആ ഫിലിം മിസ്റ്റർ ബംഗാളി എന്നുള്ളൊരു ഫിലിമാണ് വരുന്നത്. അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. 1 2 talks എന്ന് പറയുന്ന ചാനലിൽ ഹൈദറാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണ് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് കുറേ അനുഭവങ്ങൾ പുള്ളി പറയുന്നുണ്ട്. അതായത് ഈ സിനിമയിലെ മേൽക്കോയ്മയും കീഴ്ത്തട്ടുകാരോടുമൊക്കെയുള്ള പണ്ടേ തൊട്ടേ ഉള്ള ഒരു വർണ്ണ വിവേചനം എന്നൊക്കെ പറയുന്ന, അല്ല വർണ്ണമല്ലേലും വിവേചനങ്ങൾ. അതായത് ഈ അവർക്ക് ഗ്ലാസ്സിൽ കൊടുക്കുക, പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അവർക്ക് ചില്ല് ഗ്ലാസ്സിൽ കൊടുത്താൽ വേറെ ഈ താഴെത്തട്ടിലുള്ളവർക്ക് സ്റ്റീൽ ഗ്ലാസ്സിലേ കൊടുക്കുള്ളൂ, അവർക്ക് നല്ല റൂം കൊടുത്താൽ ഇവർക്ക് നല്ല റൂം കൊടുക്കുകയില്ല, അവർക്ക് നല്ല ഫുഡ് കൊടുത്താൽ ഇവർക്ക് കൊടുക്കില്ല. അങ്ങനെ ഈ തരംതിരിവ്, വേറുകൃത്യം അല്ലേ, പാർഷ്വാലിറ്റി, ഇങ്ങനെ എല്ലാം ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒത്തിരിയും കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഫിലിമിൽ അരിസ്റ്റോ സുരേഷിന് ഒരു വളരെ മോശമായ ഒരു അനുഭവം വരുന്നു. അതായത് ഈ സിനിമയിൽ ബംഗാളികളുടെ കഥ പറയുന്നതാണ്. അപ്പോൾ ഈ ബംഗാളികൾ, സത്യം പറഞ്ഞാൽ ബംഗാളികളുടെ കഥയിൽ ഈ ബംഗാളികൾ ഒറിജിനലായിട്ടുള്ള ബംഗാളികൾ ആസാമികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അവരോടുള്ള ആറ്റിറ്റ്യൂഡ് നമുക്ക് അവരോട് പുച്ഛം തന്നെയാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ നമ്മളോട് വിദേശത്തുള്ളവർക്കും പുച്ഛമൊക്കെ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരോട് നമുക്ക് പുച്ഛം. എന്നാൽ ഇവരിടയ്ക്ക് നമുക്കിട്ട് പണി തരാറുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ കൊലപാതകമൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണോ എന്താണോ എന്നൊന്നും അറിയില്ല, എന്തോ ഒരു കഥ ഈ സിനിമ മിസ്റ്റർ ബംഗാളി എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഒരു സീനിൽ ആ ബംഗാളി ഹോട്ടലുടമ എങ്ങാണ്ട് കൊടുക്കുന്ന ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്. ആ ഫുഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ഫുഡ് വെറുതെ തറയിലോട്ട് ഇറച്ചിക്കറി എങ്ങാണ്ടിങ്ങനെ ആ ഹോട്ടലുടമ എങ്ങാണ്ട് ഒഴിക്കും. ഒഴിക്കുമ്പം ആ ബംഗാളി അത് വേണേൽ പട്ടിണി കിടന്നിട്ട് കുറച്ച് നാൾ പട്ടിണി കിടന്നിട്ട് കാണുന്നതായിരിക്കും. എന്താണേലും ആ ബംഗാളി ആർത്തിയോടുകൂടി ആ ഫുഡ് എടുത്ത് കഴിക്കുന്നതാണ്. അതായത് തറയിലാണ് കൊടുക്കുന്നത് ഇവിടെ. അപ്പം നമ്മൾ ഓർക്കണം, നമ്മൾ വളർത്തുന്ന പട്ടിക്കും പൂച്ചയ്ക്കും തന്നെ ഏറ്റവും നല്ല പാത്രത്തിൽ കൊടുക്കും. അതെപ്പോഴും കഴുകി വൃത്തിയാക്കി പോലും നമ്മൾ വെക്കും. തറയിലൊന്നും നമുക്ക് ആർക്കും എടുത്ത് ഫുഡ് കൊടുക്കാറില്ല. പക്ഷേ നമ്മൾ മലയാളികൾ ആരെങ്കിലുമൊക്കെ ബംഗാളികളോടും ഒക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ബസ്സിൽ തന്നെ കയറി ബംഗാളികൾ സീറ്റിലിരുന്നാൽ മലയാളികൾ എങ്ങനെയാണെന്ന് അറിയാവോ, അവരെ എഴുന്നേൽപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു മേൽക്കോയ്മയുണ്ട് ഇവിടെ കേട്ടോ. അപ്പം പിന്നെ തറയിലിട്ട് കൊടുത്തിട്ടുണ്ടോ, ഇനി അത് കൊടുത്തോണ്ട് ആ സീൻ സിനിമയിലെടുത്താണോ എന്നൊന്നും നമുക്കറിയില്ല. സിനിമ വരുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഈ ബംഗാളി തറയിലിട്ട ഈ ഫുഡ് എടുത്ത് കഴിക്കുന്ന ഭാഗം ആ സ്ക്രിപ്റ്റിൽ അങ്ങനെ ഒരു ഭാഗമുണ്ടെങ്കിൽ ഈ മെയിൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരിസ്റ്റോ സുരേഷ് അങ്ങനെ ചെയ്യണമല്ലോ. അയാൾ തറയിലിട്ട ഫുഡ് കഴിക്കണം. അപ്പം നിങ്ങൾ ഓർക്കണം, അരിസ്റ്റോ സുരേഷ് ഫിലിം സ്റ്റാറാണ്, ആ ക്യാരക്ടറാണ് അഭിനയിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിനു മുന്നേ മലയാള സിനിമ മോഹൻലാലൊക്കെ കാലാപാനിക്ക് അതൊക്കെ ഷൂ നക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ. പിന്നെ കരുമാടിക്കുട്ടന് മണിയാണെങ്കിൽ കലാഭവൻ മണി ഡ്രസ്സൊന്നും ഇല്ലാതെ കരഞ്ഞു കൂവിയിരിക്കുന്നത്. അങ്ങനെ ഇവർ കഥാപാത്രത്തിൻ്റെ വിജയത്തിന് വേണ്ടി അങ്ങേയറ്റം വരെ പോകുന്നവരാണ് മലയാള സിനിമയിലുള്ളവരൊക്കെ. അല്ലെ ക്ലോസറ്റിൽ കൊണ്ട് തല സ്റ്റണ്ട് രംഗത്ത് ക്ലോസറ്റിൽ കൊണ്ട് തല മുക്കുന്നത്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളപ്പോൾ ഓർക്കണം, അതുപോലെ സലീം കുമാർ ഒരു സിനിമയിൽ തെങ്കാശിപ്പട്ടണമാണ് ഏതൊക്കെ സിനിമയിൽ ചാണകക്കുഴി വീണിട്ട് നിറയെ ചാണകമായിട്ടൊക്കെ വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചാണകമൊന്നും ഒറിജിനൽ ചാണകം അവരുടെ മേല് മുഴുവൻ വാരിത്തേച്ചതൊന്നും അല്ലത്. അതൊക്കെ വല്ല ഇലയൊക്കെ അരച്ചും അതും ഇതുമൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം സിനിമയിലെ ബ്ലഡൊക്കെ അവരുണ്ടാക്കുന്ന സംഭവമാണല്ലോ, അതേപോലെ ഉണ്ടാക്കുന്ന, അല്ല ചാണകത്തിൽ മുങ്ങി അങ്ങനെയൊന്നും അല്ല അതൊന്നും. അതേപോലെ തന്നെ ഷൂ നക്കിയെന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും ആരേലും ഇട്ടിരിക്കുന്ന ഷൂ ഒന്നും ആയിരിക്കില്ല ലാലേട്ടൻ നക്കിയിരിക്കുന്നത്. എന്നിട്ടും ആ ഒരു സീനിൽ അങ്ങനെ അഭിനയിച്ചിട്ട് ആ കൂടെ അഭിനയിച്ച ഹിന്ദി നടൻ എഴുന്നേറ്റ് നിന്ന് അഭിനയിച്ച് കരഞ്ഞു പോയെന്നൊക്കെയാണ് അന്ന് പ്രിയദർശനൊക്കെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നത് ലാലേട്ടൻ്റെ അന്നത്തെ ആ അഭിനയം കണ്ടിട്ട്. അപ്പോൾ ഇവിടെ അരിസ്റ്റോ സുരേഷിന് ഈ രംഗം അഭിനയിക്കാൻ വേണ്ടി അവിടുത്തെ സെറ്റിലുള്ള പണിക്കാരല്ലെങ്കിൽ ഉള്ള യൂണിറ്റിലുള്ള ആൾക്കാർ അവർ തറയെല്ലാം അടിച്ച് വൃത്തിയാക്കി കഴുകി നല്ല സൂപ്പറാക്കി ഇട്ടു. അങ്ങനെ വേണമല്ലോ, എന്നിട്ട് വേണം തറയിൽ ഈ ഫുഡ് ഇടാൻ വേണ്ടി. അങ്ങനെ അവരത് ചെയ്ത് വൃത്തിയാക്കി വെച്ചു. വെച്ച് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഇവർ വൃത്തിയാക്കിയിട്ട തറ മുഴുവൻ വീണ്ടും വൃത്തികേടായി, ജനം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടന്ന് ഒന്ന് മഹാ വൃത്തികേടായി. വൃത്തികേടായപ്പം സുരേഷ് എന്ന് ഡയറക്ടറോട് പറഞ്ഞു, അതൊന്ന് വൃത്തിയാക്കിയിട്ട്, അതങ്ങനെ വേണമല്ലോ, വൃത്തിയാക്കിയിട്ട് വേണം അതൊന്ന് ഇനി ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് നോക്കിയപ്പോൾ പണിക്കാരൊന്നും സെറ്റ് ചെയ്യില്ല, പുള്ളി അതൊന്നും സമ്മതിച്ചില്ല. അതൊന്നും ഇനി പറഞ്ഞാൽ നടക്കുകയില്ല, അത് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാം കട താരം എന്നുള്ള ഒരിതാണ് അവിടെ വരുന്നത്. വേറൊരു മെയിൻ താരമാണ് ഇതാ ഈ ക്യാരക്ടർ അഭിനയിക്കുന്നെങ്കിൽ അവിടെ വല്ല സ്വർണം കൊണ്ട് വല്ലതും ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ട് ഫുഡ് ഇടാൻ പറ്റുമെങ്കിൽ മെഗാസ്റ്റാറൊക്കെ അഭിനയിക്കുന്നെങ്കിൽ ഇവരിത് ചെയ്യില്ലേ? അവർ തറയിൽ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളെ കാണിക്കുന്ന തറയായിട്ട്. അത്രയും ആർട്ട് വർക്ക് അവരതിൻ്റെ ഉള്ളിൽ ചെയ്യും. പക്ഷേ ഇതൊരു പാവം മനുഷ്യനായതുകൊണ്ട് ആ തറ രണ്ടാമതൊന്ന് തുടച്ചു കൊടുക്കാൻ പോലുമുള്ള ഒരു മര്യാദ അവർ കാണിച്ചില്ല. പുള്ളി ആ ഒരു ഭാഗം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ങ്ങളുണ്ട്. ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ, ബംഗാളി എന്ന സിനിമയിൽ തന്നെ അഭിനയിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ അറിയുമോ? ഒരു റെസ്റ്റോറൻറ്റിൽ അവിടുത്തെ കാഷ്യർ ഫുഡെടുത്ത് തറയിലെറിഞ്ഞു കൊടുക്കും ഈ ബംഗാളിക്ക്. അപ്പോൾ അത് ആ സീനാണത്.
സീന്.
അപ്പോൾ ബംഗാളി വളരെ കിട്ടാത്ത ആഹാരമാണത്, എന്തോ ഇറച്ചിക്കറിയോ എന്തോ ആണത്. അപ്പോൾ പുള്ളി അത് തറയിൽ നിന്ന് വാരി കഴിക്കണ ഷോട്ടാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ചോദിച്ചാൽ ഞാൻ കുഴപ്പമില്ല, നമ്മളൊന്നിച്ച് നമ്മൾ പണ്ടും ഈ തറ കിടക്കണ എടുത്ത് കഴിച്ചിട്ടുണ്ട്, അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമൊന്നുമില്ല. ഞങ്ങൾ 5-6 പേര് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പരിചയമില്ലാത്തവർ വന്ന് നമ്മളെ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ അവരെ പാത്രത്തിൽ നിന്ന് കഴിക്കാൻ പറയുകയൊക്കെ ചെയ്യും. നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തറയിൽ നിന്ന് ഈ ആഹാരം കഴിയുമ്പോൾ ഈ ആർട്ടിലെ പയ്യന്മാർ വന്ന് അത് ക്ലീൻ ചെയ്തിട്ട് സ്ഥലം ക്ലീൻ ചെയ്തിട്ട് ഓക്കെ കുഴപ്പമില്ല കഴിക്കാൻ അപ്പോൾ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കഴിഞ്ഞാൽ പിന്നെ ക്യാമറ തന്നെ അവിടെ കൊണ്ട് വയ്ക്കുന്നത്.
ഉം, ഉം.
അപ്പോഴത്തേക്ക് അതുവഴി ശരിക്കും ആൾക്കാർ നടന്നു തുടങ്ങി.
ആളുകൾ നടന്നു തുടങ്ങി.
ഇപ്പോൾ ഈ ഡയറക്ടർക്ക് ഞാനതൊന്നും ഒന്നുകൂടെ ക്ലീൻ ചെയ്യാൻ പറ്റുമോ അല്ലാതെ ക്ലീൻ ചെയ്തതാണ്. കാര്യം പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. പുള്ളി ആർട്ടിലുള്ള ആരെങ്കിലും നോക്കിയപ്പോൾ അവിടെ ആരെയും പയ്യന്മാരാരും ഇല്ല, അവരെന്തോ സാധനം എന്തോ മേടിക്കാൻ പോയിട്ടാണ്. അപ്പം ഞാൻ അതൊന്ന് അത് വന്നിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് കഴിക്കാൻ പോയെന്ന് ചോദിച്ചു. ഇല്ല, അത് കഴിക്കാൻ തന്നെ പറ്റണം, എന്നാൽ ഇപ്പോൾ ഷോട്ട് എടുക്കാൻ പോയി, നമ്മളിവിടുന്ന് ഇവിടെ വേറെ വേറെ സ്ഥലത്ത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്, വേറെ സ്ഥലത്തേക്ക് പോകണം. അത് പിന്നെ നമ്മളെന്താ, നമ്മൾ അഭിനയിക്കാൻ വന്നല്ലേ. ശരിക്കും അഭിനയിച്ചത് അപ്പോഴാണ്, ജീവിതത്തിൽ ഞാൻ അഭിനയിച്ചത് അപ്പോഴാണ്. കാര്യം ആ അഭിനയത്തിനിടയിലുള്ള ഒരു അഭിനയം നമുക്കത് അറിയാം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളെങ്കിലും ആ അഭിനയ സീക്വൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു.
വല്ലാത്ത ദുഃഖമായി അല്ലേ?
ആ ദുഃഖമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാര്യം അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും എന്താണ് ആ സിനിമയിൽ അങ്ങനെ ഒരു സീക്വൻസ് ഉള്ളത്, എന്തിനാണ് ഉൾപ്പെടുത്തിയെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഇതിൻ്റെ അകത്ത് ഒരു ഒന്ന് രണ്ട് ഡയലോഗുകൾ നമ്മൾ പറയുന്നതിൻ്റെ അകത്ത് ശ്രദ്ധിക്കണം. ആ ഡയറക്ടറോട് എന്ന് പറയുന്ന ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെയ്യണം. അതിനിനി ഇവിടെ ആളൊന്നുമില്ല, ഇനി ഇപ്പോൾ ഇവിടെ നിന്ന് ഷൂട്ടിങ് ഷിഫ്റ്റ് ചെയ്യാൻ പോവാ, വേറെ ലൊക്കേഷൻ ആകാൻ പോവാ, അപ്പോൾ ഇനിയിപ്പോൾ അതിനൊന്നും നേരമില്ല. അത് നിങ്ങൾ ഉള്ളത് എന്താണ്, ആരെങ്കിലും അവിടെ ചവിട്ടി തുപ്പി വാരി ഇട്ടാണേലും അവിടെ ഇട്ട് നിങ്ങൾ കഴിച്ച് ഷൂട്ട് ചെയ്താൽ മതി എന്ന് ഡയറക്ടർ പറഞ്ഞു. ഡയറക്ടറുടെ ഒരു അഹങ്കാരം. വേറെ വല്ല നടന്മാരുടെ മുന്നിലാണ് ഈ പറയുന്ന ഡയറക്ടർ ഓച്ചാനിച്ച് നിൽക്കും. ഈ പാവം മനുഷ്യനെ കൊണ്ടായതുകൊണ്ട്, കാരണം ഇവരൊക്കെ ഈ ഒരു വേഷത്തിന് വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുകയും വെയിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് അത് ചെയ്തത്. രണ്ടാമത് അങ്ങേര് പറഞ്ഞൊരു ഡയലോഗ് മനസ്സിൽ കൊള്ളുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ? ശരിക്കും ഞാൻ അഭിനയിച്ചത് അപ്പോഴാണെന്ന്. ആ ഒരു ഡയലോഗ് നിങ്ങൾക്ക് മനസ്സിലായോ? ശരിക്കും ഒരു ബംഗാളിയായിട്ട് അഭിനയിക്കുന്നു. അതായത് ഒരു ബംഗാളി ഈ ഫുഡ് നിലത്തൂന്ന് വാരി ആർത്തിയോടെ കഴിക്കുന്നതായിട്ട് അഭിനയിക്കുകയാണ് അരിസ്റ്റോ സുരേഷ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഇത് ചെളി പിടിച്ച ഫുഡാന്ന് മനസ്സിലായ സുരേഷ് എന്നാൽ ആ ചെയ്യുന്ന ക്യാരക്ടർ എന്താണ് ചെയ്യുന്നത്? ആ ഹിന്ദിക്കാരനായിട്ടുള്ള ബംഗാളി ചെയ്യുന്ന എന്താണ്? ആർത്തിയോടെ ഭക്ഷണം വാരി ഇഷ്ടത്തോടെ കഴിക്കുന്നതായിട്ട് ചെയ്യണം. അപ്പം സുരേഷിന് ഇത് വൃത്തികെട്ട ഫുഡാണെന്ന് അറിയാമെങ്കിലും സുരേഷ് വളരെ ആസ്വദിച്ച് ആർത്തിയോടെ കഴിക്കുന്നതായിട്ട് അഭിനയിക്കേണ്ടി വന്നു. അതാണ് സുരേഷ് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഞാൻ അഭിനയിച്ചത് അപ്പോഴാണ്. ഓ, അത് സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു വിലയില്ലാതായി പോകുന്നല്ലേ. സത്യം പറഞ്ഞാൽ ഇതിനകത്തൊരു കമൻറ്റ് ഞാൻ കണ്ടു, എനിക്ക് ആ കമൻറ്റ് ഇഷ്ടപ്പെട്ടു. നിൻ്റെ അപ്പനെ വിളിച്ച് നീ ഇത് കഴിച്ചോളാൻ പറയടാന്ന് പറഞ്ഞേച്ച് ഇറങ്ങി പോണായിരുന്നു, അതിൻ്റെ ബാക്കിയൊന്നും അഭിനയിക്കാൻ നിൽക്കരുത്. സത്യം പറഞ്ഞാൽ അതല്ലേ, എന്തിനാണ് ഒരു ചാൻസിന് വേണ്ടി? അതേപോലെ തന്നെ സുരേഷ് ഇതിൻ്റെ അകത്ത് ഡയറക്ടറെ മോശം പറയാനൊന്നും ഇല്ലാതെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താണെന്നറിയാം ഇവരിങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടാണ്. കാരണം ഇവർക്കൊക്കെ ഈ ഡയറക്ടർക്ക് സംഘടന, പ്രൊഡ്യൂസർക്ക് സംഘടന, എല്ലാവർക്കും സംഘടനയാണ്. ഈ സംഘടനയിൽ ഇതങ്ങോട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭ്രഷ്ട് കൽപ്പിക്കും, പിന്നെ ഇവർക്ക് വേഷം കിട്ടില്ല. ഇങ്ങനെയാണ് പെൺകുട്ടികളാണേലും ഇതുപോലുള്ളവരെല്ലാവരും എല്ലാത്തിനും വഴങ്ങി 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 കൊടുക്കും. ഇവരൊരു വഴങ്ങലാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, ഡയറക്ടറെ വെറുപ്പിക്കാത്ത രീതിയിലാണ് പറയുന്നത്. ബാക്കി കേൾക്കാം.
നമ്മൾ ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള വേഷമല്ല ബംഗാളി. ഇതിലെനിക്ക് കോമഡിയോ അല്ലെങ്കിൽ അങ്ങനെ എന്നുള്ള അല്ല, ഇത് വേറെ തരം ഒരു ക്യാരക്ടറാണ്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? ഒരു നടനാണല്ലോ നമ്മൾ, പ്രേക്ഷകർ അംഗീകരിച്ച നടനാണ് സുരേഷ് ചേട്ടൻ.
അല്ല, നടനാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യനാവട്ടെ, ഒരു എന്താ പറയുക, ഒരു ഭിക്ഷക്കാരനോടും അങ്ങനെ ആരും കാണിക്കാറില്ലല്ലോ അല്ലേ? ഒരു പേപ്പറിലെങ്കിലും കൊടുക്കും ആഹാരം.
ഭിക്ഷക്കാരനോട് പോലും ചെയ്യാൻ പാടില്ല.
നടൻ എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ ഒരു പരിഗണന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ളതല്ലല്ലോ പരിഗണന. ഒരു മനുഷ്യനാണ്. അല്ലാതെ ഒരു ഭിക്ഷക്കാരനായിരുന്നാലും ഈ തറയിൽ ആഹാരം ഇട്ട് കൊടുക്കുക, അത് സിനിമയ്ക്ക് ആവശ്യമാവും. പക്ഷേ അത് ചെയ്യുന്ന ആളിനോട് അത് ആരായിരുന്നാലും ആ ഒരു മാന്യതയൊക്കെ കുറച്ചൊക്കെ വേണമല്ലോ അല്ലേ? പിന്നെ എന്താ പറയുക, നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സിനിമ, നമ്മൾ സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നൊരു സിനിമ, ആ സിനിമ നമ്മുടെ ഭാഗം കൊണ്ട് ഒരു കുഴപ്പമുണ്ടാകരുതെന്ന് കരുതിയിട്ടുള്ളത്. ഈ എനിക്ക് അറിയാമെന്നുള്ള ഒരു കാര്യം, ഇത്
പുള്ളി ചോദിക്കുന്ന ചോദ്യം കേട്ടോ, യാചകരോട് പോലും നമ്മളത് ചെയ്യാറുണ്ടോ? സത്യം പറഞ്ഞാൽ നമ്മളത് ചെയ്യാറില്ല. മലയാളികൾ അത്രയ്ക്ക് അങ്ങോട്ട് സംസ്കാരമില്ലാത്തവരാണോ? എനിക്ക് തോന്നുന്നില്ല. ഈ സംവിധായകനല്ല, ഈ തിരക്കഥ എഴുതിയ ആൾ ഒരു ബംഗാളിക്ക് ഒരു ഹോട്ടലിൽ നിന്ന് നിലത്തിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു സീനാണ് ഇവരെടുത്തെന്ന് പറയുന്നു. അങ്ങനെ ഒരു സംഭവമൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? മലയാളികൾ അത്രയ്ക്ക് മോശം കാര്യം ചെയ്യുമോ? നിലത്തിട്ട് ആർക്കെങ്കിലും ഫുഡ് കൊടുക്കുമോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ചെയ്യുന്ന ഒരു രീതി, ആർക്കും അങ്ങനെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവരെന്തിനാ സിനിമയിൽ ഇങ്ങനെ ഒരു വേഷം കൊണ്ടുവന്നു? കൂടുതൽ സെൻറ്റ് കാണിക്കാൻ വേണ്ടിയാണ്. എന്തിനാണേലും അത് നമ്മുടെ ഒരു സംസ്കാരത്തെയും കൂടെയാണ് കാണിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിഥി തൊഴിലാളികൾ, ഇവിടെ വന്നിരിക്കുന്ന അതിഥി, അതിഥി ദേവോ ഭവോ എന്ന്, അതിഥിയെ ദൈവത്തെ പോലെ കാണണമെന്നാണ്. അവരെ നമ്മൾ ദൈവത്തെ പോലെ ഒന്നും കാണുന്നൊന്നുമില്ല. പണിയൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്, അതൊക്കെ സത്യമാണ്. അവർ തിരിച്ചും പണി തരുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതുപോലൊന്നും ഒരു ബംഗാളികളോട് നമ്മൾ ചെയ്യുമോ നിലത്ത് ഫുഡിട്ട്? പിന്നെ എന്തിനാണ് ഇവർ ഇങ്ങനെ ഒരു സീൻ എടുത്തിട്ടുള്ളത്? അപ്പോൾ അരിസ്റ്റോ സുരേഷ് പണ്ട് ട്രെയിനെ യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു സീൻ പറയുന്നുണ്ട്. അതായത് ഒരു കൊച്ച് കിടന്ന് വിശന്ന് കരഞ്ഞപ്പോൾ ഒരു ഹിന്ദിക്കാർ അവർ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറി. എന്നിട്ട് അവർ ആ സീറ്റേലോട്ട് സീറ്റൊന്ന് തുടച്ച് വെച്ച് സീറ്റേലോട്ട് അവർ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നത് കണ്ട് ആ കൊച്ചത് കൂളായിട്ട് തിന്നുന്ന ഇങ്ങനെ കണ്ട സീൻ ഓർമ്മയുണ്ട്. ആ സീനാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഈ നിലത്ത് ഇട്ട് തിന്നുന്ന കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ, ആ സീൻ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്ന അതാണ്. കാരണം എനിക്കും ആ വിധി വന്നല്ലോ എന്ന് ഞാൻ ഓർത്തെന്ന് അരിസ്റ്റോ സുരേഷ് പറയുന്നുണ്ട്.
ഒരു പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് കഴിക്കുമ്പോൾ എനിക്ക് ആ കുഞ്ഞിനെ ഓർമ്മ വന്നു. ഇപ്പോഴും എനിക്ക് ആ കുഞ്ഞിനെ ഓർമ്മ വന്നു.
ഒരു മനുഷ്യനെന്ന ഒരു പരിഗണന പോലും ഒരു നടനായ സുരേഷ് ചേട്ടന് ലൊക്കേഷനിൽ കിട്ടാറ് കുറവാണല്ലേ?
അത് പല സ്ഥലത്തും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ചില സ്ഥലത്ത് നല്ല പരിഗണന കിട്ടിയിട്ടുണ്ട്.
ഒരിടത്തും ഒരു സിനിമാ നടനാന്നുള്ള പരിഗണനയൊന്നും കിട്ടുന്നില്ലെന്നാണ് ഈ വീഡിയോ, അതായത് ഈ ചാനലിൽ 1-2 Talks എന്നുള്ള ഈ ചാനലിൽ ഈ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് സീനിൽ വിളിച്ചു വരുത്തിയിട്ട് അവമാനിക്കുന്ന പോലെ തന്നെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രൊമോഷന് വേണ്ടി ചെയ്തതാണോ അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പോയി കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എനിക്കത് ചില ഫിലിമിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ സിനിമാ ഫീൽഡിൽ ആദ്യകാലം തൊട്ടേ പ്രൊമോഷന് വേണ്ടി പല കുനിഷ്ട് പരിപാടി ഇവർ ചെയ്യും. പടം വിജയിക്കാൻ വേണ്ടി ആദ്യകാലം തൊട്ടേ ഉള്ളതാണ്. ആ പടം ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഇവർ ഓരോ പ്രൊമോഷൻ്റെ ഓരോ വൃത്തിയായിട്ട് നെഗറ്റീവ് ഇമേജ് വന്നിട്ടാണേലും മതി, പോസിറ്റീവ് ആണോ എന്ന് തന്നെ നിർബന്ധമില്ലെന്നുള്ള രീതി, അങ്ങനെയൊക്കെ ഓരോ കുനിഷ്ട് പരിപാടി ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഈ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റും ഈ പറയുന്ന പോലത്തെ ഒരു സീനുണ്ട്, നിങ്ങൾ പോയി കാണുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.